ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ, ഒടുക്കത്തെ മഴയാണ്. അപ്പോൾ ഒരു രക്ഷയില്ലാത്ത മഴയാണ്, പുറത്തൊന്നും ഇറങ്ങാനേ പറ്റണില്ല. താറാമുട്ട സ്റ്റോക്കുണ്ട്. രണ്ട് മുട്ട തിളപ്പിച്ചിട്ടോ ഞാൻ, നാടൻ താറാമുട്ട തിളപ്പിച്ചതാണ് ഇവിടെ ഇഷ്ടം. അപ്പോൾ ഇത്തിരി ചാറാക്കിയാണ് തിളപ്പിച്ചത്. അപ്പോൾ ഇത്തിരി ചാറൊഴിക്കാം. ഒരു മുട്ടയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ചാള വറുത്തതുണ്ട് കേട്ടോ. ഇത് 2 ദിവസം മുമ്പ് പറ്റിച്ച് വെച്ചിട്ട് അകത്തിന്ന് എടുത്ത വറുത്ത ചാളയാണ്. പണ്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ വറുത്ത് ഞാൻ കുറേ കൂട്ടിയിട്ടുണ്ട്. പുളിയിട്ട് പറ്റിച്ച് വെക്കും. 2 ദിവസം കഴിയുമ്പോൾ അകത്തിന്ന് എടുത്ത് വറുക്കുമ്പോൾ പുളി ഉപ്പൊക്കെ പിടിച്ച് വെന്ത, ഓൾറെഡി വെന്ത ചാളയാണല്ലോ ഇത്. സൂപ്പർ ടേസ്റ്റായിരിക്കും. നിങ്ങൾ ഇങ്ങനെ ആരെങ്കിലും കൂട്ടിയിട്ടുണ്ടോ? അപ്പോൾ 2 ചാള വറുത്തെടുക്കാം. പിന്നെ ഇന്നലത്തെ പാവക്കാത്തീലാണ്. പാവക്കത്തീൽ തീർന്നു, ഇത്തിരിയേ ഉള്ളൂ. അപ്പോൾ അത് ഇത്തിരി എടുക്കാം. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. നിങ്ങളൊക്കെ എല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോൾ ഉച്ചക്കത്തെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഉച്ചക്ക് കറിക്ക് വേണ്ടി 2 മുട്ടയുണ്ട് തിളപ്പിച്ചത്. ഭയങ്കര മഴയാണ് ഇവിടെ. അപ്പോൾ 2 മുട്ട തിളപ്പിച്ചെടുത്തു. പിന്നെ ഇന്നലത്തെ പാവക്കത്തിയിലുണ്ട്. പിന്നെ 2 ദിവസം മുമ്പ് ഞാൻ ചാള പറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറ്റിച്ചതിൽ നിന്നെടുത്ത് വറുത്തതാണ് കേട്ടോ. അപ്പോൾ ഉപ്പും പുളിയൊക്കെ പിടിച്ച് റെഡിയായിരിക്കണ ചാളയാണ്. അപ്പം അത് ഒരു 5-6 ഉണ്ടായി. അത് ഞാൻ വറുത്തെടുത്ത്. ഓൾറെഡി വെന്ത ചാളയാണിത്. അപ്പോൾ ഒന്നും കൂടി അത് അപ്പോൾ ഒന്നും കൂടിയൊക്കെ ഒന്ന് മൊരിച്ചെടുത്തതാണ് കേട്ടോ ഇത്. ഇങ്ങനെ വെക്കണ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചാള വറുത്തതുമുണ്ട്.